السلام عليكم ورحمة الله. بسم الله والحمد لله. اللهم صل على سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ബുർദ അർത്ഥവും വ്യാഖ്യാനവും പാർട്ട് 29. അൽ ഫസ്ലു റാബിഉ ഫി മുഅ്ജിസാത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമത്തെ ഫസ്ലാണ് റസൂലുള്ളാഹിന്റെ മുഅ്ജിസാത്തുകളെ സംബന്ധിച്ച് പറയുന്നത്. ജാഅത്ത് ലിദഅവതിഹി അസ്ജാറു സാജിദത്തൻ തംശി ഇലൈഹി അലാ സാഖിൻ ബിലാ ഖദമി കഅന്നമാ സത്തറത് സത്റൻ ലിമാ കതബത് ഫുറൂഉഹാ മിൻ ബദീഇൽ ഖത്തി ബില്ലഖമി മിസ്ലൽ ഗമാമത്തി അന്നാ സാറ സായിറത്തൻ തഖീഹി ഹർറ വത്തീസ് ലിൽ ഹജീരി ഹമി. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. جاءت لدعوته الأشجار ساجدة تمشي إليه على ساق بلا قدم. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചപ്പോ വൃക്ഷങ്ങൾ കാലിലല്ലാതെ ഭൂമിയോട് ഒട്ടി നിൽക്കുന്ന അതിൻ്റെ മുരടിൻ്റെ മേലായി താഴ്മയോടെ തങ്ങളിലേക്ക് നടന്നു വന്നു. കഅന്നമാ സത്തറത്ത് സത്റൻ ലിമാ കതബത്ത് ഫുറൂഉഹാ മിൻ ബദിഇൽ ഖത്തി ബില്ലഖമി. മരക്കൊമ്പുകളുടെ കൗതുകകരമായ എഴുത്തിനു വേണ്ടി വഴിമധ്യത്തിൽ വരച്ചതുപോലെ ഇരിക്കുന്നു അവയുടെ വരവ്. മിസ്ലൽ ഗമാമത്തി അന്നാസാറ സായിറത്തൻ തഖീഹി ഹർറ വത്തീസ് ലിൽ ഹജീരി ഹമി. നട്ടുച്ച നേരത്ത് ചുട്ടുപൊള്ളുന്ന സൂര്യതാപത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങോട്ട് സഞ്ചരിക്കുമ്പോഴും അവിടുത്തെ സംരക്ഷിക്കാൻ അങ്ങോട്ട് നടന്നു നീങ്ങുന്ന മേഘങ്ങളെപ്പോലെ മരങ്ങൾ അവിടുത്തെ ഇഷ്ടത്തിന് അനുസരിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു. ഇതെല്ലാം റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്തുകളാണ് ഈ ബൈത്തുകളിൽ വിവരിച്ചിട്ടുള്ളത്. ജാഅത്ത് എന്നുള്ളത് ഫിഇലാണ്. ലിദഅവതിഹി എന്ന് പറഞ്ഞാൽ ഐലി നിദാഇഹി, റസൂലുള്ള വിളിച്ചതിന് വേണ്ടി.
ലാമ് ജാറ് ദഅവത്തി എന്നുള്ളത് മജ്റൂർ മുലാഫ് ഹി മുലാഫുൻ ഇലൈഹിയാണ്, മുതഅല്ലഖ് ജാഅത്താണ്. അൽ അസ്ജാറു എന്നുള്ളത് ഫായിലു ജാഅത്താണ്, ജാഅത്ത് എന്ന ഫീലിന്റെ ഫായിലാണ്. സാജിദത്തൻ എന്നുള്ളത് ഹാലു മിനൽ അസ്ജാരി, അസ്ജാറിൽ നിന്ന് ഹാലായിട്ടാണ് തർക്കീബ്. തംഷി ഫീല് ലമീർ ഫായിൽ ജുംല ഹാലാണ്, രണ്ടാമത്തെ ഹാലാണ്. ആ അസ്ജാറിൽ നിന്നുള്ള ഹാലും സാനിയത്താണ്. അതല്ലെങ്കിൽ സാജിദത്തൻ എന്ന് പറയുന്ന ഇസ്മു ഫായിലിലുള്ള മറഞ്ഞു കിടക്കുന്ന ഫായിലിൽ നിന്ന് ഹാലാണ്. ഇലൈഹി ജാറു മജ്റൂർ മുതഅല്ലഖ് തംഷി. അലാ സാഖിൻ എന്നുള്ളതും ജാറു മജ്റൂർ അതിൻ്റെ മുതഅല്ലഖും തംഷി തന്നെയാണ്. ബിലാ ഖദമി ബാ ജാറാണ്. ലാ എന്നുള്ളത് അവിടെ ഗൈറിൻ്റെ മാനാക്ക് ഉള്ള ഒരു ഇസ്മായിട്ടാണ് മജ്റൂർ. ഖദമിൻ എന്നുള്ളത് മുലാഫുൻ ഇലൈഹിയുമാണ്. ബിലാ ഖദമിൻ എന്നുള്ളത് ജാറു മജ്റൂർ സിഫത്താക്കാൻ പറ്റും, മൗസൂഫ് സാഖിൻ. അതല്ലെങ്കിൽ അതിൻ്റെ മുത്താലക്ക് തംഷി എന്നുള്ളത് തന്നെ. കഅന്നമ എന്നുള്ളത് കഅന്ന തശ്ബീഹ് മുഅക്കിദാണ്, മാ കാഫത്ത് സായിദയാണ്. സത്തറത്ത് ഫിഇല് ലമീർ ഫായിൽ. സത്തറൻ എന്നുള്ളത് മഫ്ഊൽ മുത്തലക്കാണ്. ലിമ എന്നുള്ളത് ജാറു മജ്റൂർ. അവിടെ ലാമ് തഅലീലിന് വേണ്ടിയാകാം, അതല്ലെങ്കിൽ തൗഖീത്തിന് വേണ്ടിയാകാം. കത്തബത്ത് ഫിഇല് മാ എന്നുള്ളത് മൗസൂല മജ്റൂർ. കത്തബത്ത് ഫുറൂഉ ഹ, കത്തബത്ത് ഫിഇല് ഫുറൂഉ ഫായില് മുളാഫ് ഹ മുളാഫുൻ ഇലൈഹി. ഈ ജുംല മാന്റെ സിലയും.
മിൻ ബദീഇൽ ഖത്തി, മിൻ എന്നുള്ളത് ജാറും ബദീഇ മജ്റൂർ, അത് ലിമാ എന്ന് പറഞ്ഞ മാക്ക് ബയാനാണ്. മുതഅല്ലിഖും ബി കത്തബത്ത്. അൽ ഖത്തി എന്നുള്ളത് മുദാഫുൻ ഇലൈഹിയാണ്. ബിൽ ലഖമി ജാറു മജ്റൂർ മുതഅല്ലഖ് കത്തബത്ത്. മിസ്ലൽ ഗമാമത്തി, മിസ്ലൽ ഗമാമത്തി എന്നുള്ളത് മിസില് നസ്ബ് കൊണ്ടാണ് അവിടെ തർക്കീബ് ഹാല്. അതായത് തംഷി എന്ന് പറയുന്ന ആ ഫെയിലിന്റെ ലമീറിൽ നിന്ന് ഹാല്. ഈ മിസിലുൽ ഗമാമത്തി എന്ന് അങ്ങനെയും വായിക്കാം. അപ്പോൾ കളയപ്പെട്ടു പോയ മൂത്താന്റെ ഖബറാക്ക. അംറുഹ മിസ്ലുൽ ഗമാമത്തി, അംറുഹ മിസ്ലുൽ ഗമാമത്തി. അപ്പൊ അങ്ങനെ തർക്കീബ് വെക്കാം. അൽ ഗമാമത്തി എന്നുള്ളത് മുളാഫുൻ ഇലഹിയാണ്. അന്ന എന്നുള്ളത് ലർഫു സമാനാണ്. ലർഫു സമാന് സാറ ഫെയില് ഷർത്തിന്റെ ഫെയില് ലമീർ ഫായിൽ. സായിറത്തൻ എന്നുള്ളത് ഹാലാണ് തർക്കീബ് ഗമാമത്തിൽ നിന്ന്. തഖീഹി ഫെയില് ലമീർ ഫായിൽ. തഖീഹി ഫെയില് ലമീർ ഫായിൽ. ഹി എന്നുള്ളത് അതിന്റെ ഒന്നാം മഫ്ഊല്, ഹറ എന്നുള്ളത് രണ്ടാം മഫ്ഊല് മുലാഫ്, അൽ വത്തീസിൻ എന്നുള്ളത് മുലാഫിനിലേക്ക്, രണ്ട് മഫ്ഊലിലേക്ക് വിട്ട് കിടക്കുന്ന ഫീലാണത്. ലിൽ ഹജീരി ഹമി. എന്നിട്ട് ഇവിടെ ഈ ജുംല സായിറത്ത് എന്നുള്ളതിന് സിഫത്താക്കാം. പിന്നെ അടുത്തത് ലിൽ ഹജീരി ഹമി. ലിൽ ഹജീരി എന്നുള്ളത് ജാറു മജ്റൂർ, ഹമി എന്നുള്ളത് ബിൽ ഹജീരി എന്ന ലിൽ ഹജീരി എന്ന ജാറു മജ്റൂറും മുത്തഅല്ലിഖ് ശേഷമുള്ള ഹമി എന്നുള്ളതാണ്. ഹമിയ എന്നുള്ളത് മാളിയായ ഫീലാണ്, ലമീർ ഫായിൽ, അത് വത്തീസിലേക്കാണ് മടങ്ങുന്നത്. ആ ജുംല വത്തീസ് എന്നുള്ളതിന് സിഫത്തുമാണ് അവിടെ. ജാഅത്ഹു എന്നായി അതത്ഹു സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹിലേക്ക് വന്നു. ലി ദഅവതിഹി എന്നായി ലി അജ്ലി ദുആഇഹി ഇയ്യാഹ വ നിദാഇഹി ലഹ, ആ മരങ്ങളെ റസൂലുള്ള വിളിച്ചതിന് വേണ്ടി, ക്ഷണിച്ചതിന് വേണ്ടി. അൽ അസ്ജാറു ഷജറത്തിന്റെ ജമ്മാണ്. വഹുവ മാലഹു സാഖുൻ മിനൻ നബാത്തി, ഈ തടിയുള്ള ചെടിക്കാണ് ഷജറത്ത് എന്ന് പറയാം. വമാ മാ ലാ സാഖലഹു ഫനജ്മുൻ, തണ്ടില്ലാത്ത ചെടിയാവുമ്പോൾ അത് നജ്മു എന്നാ പറയാം. സാജിദത്തൻ എന്ന് പറഞ്ഞാൽ ഐ ഖാളിഅത്തൻ എന്നാണ്. വഹുവ ഹാലുമിൻ അസ്ജാരി, അസ്ജാറിന്ന് ഹാലാണ്. തംഷി എന്ന് പറഞ്ഞാൽ ഐ തസീറു അലാ വജ്ഹിൽ അർദി, ഭൂമുഖത്തിന്റെ മേൽ അവ സഞ്ചരിക്കുന്ന നിലക്ക്. ഇലൈഹി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹിനെ കൊള്ളെ. അലാ സാഖിൻ എന്ന് പറഞ്ഞാൽ ഐ അസിലിൻ ലാസിഖിൻ ബിൽ അർദി, ഭൂമിയോട് പറ്റിപ്പിടിച്ച അതിന്റെ മുരടിന്റെ മേലായിട്ട്. ബിലാ ഖദമിൻ ഐ ഖാലിയത്തൻ അൻഹ എന്നർത്ഥം. ഈ ചെരുപ്പടിക്കാലിനെ തൊട്ട് ഒഴിവായ നിലക്ക്. ജുംല ഹാലാണ് മിൻ അസ്ജാരി അയ്ളൻ, സാജിദത്തിന്റെ ലമീറിൽ നിന്ന് ഹാലാണ്. മജി ഇവിടെ ഇത്തിയാനിന്റെ മാനാക്ക്. ദഅവത്ത് എന്ന് പറഞ്ഞാൽ തലബ് എന്നാണ്, തേടുക, ആവശ്യപ്പെടുക. അപ്പോൾ അത്തത്തിൽ ദഅവത്തിഹി എന്ന് പറഞ്ഞ ഐ വഖ്ത തലബിഹി, റസൂലുള്ള വിളിച്ച ആ സമയത്ത് വന്നു. തഷ്ഹദു അലാ നുബുവത്തിഹി അലൈഹിസ്സലാം, റസൂലുള്ളാന്റെ പ്രവാചകത്വത്തിന്റെ മേലെ അവ സാക്ഷി നിൽക്കുന്നതായ നിലക്ക് അസ്ജാർ വന്നു. അൽ അസ്ജാർ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവിടെ ജിൻസിനിക്കാണെന്ന് പറഞ്ഞവരുണ്ട്, അപ്പൊ മരങ്ങളുടെ വർഗം എന്നായി. അതല്ല അഹദിനിക്കാണെന്ന് പറഞ്ഞവരുണ്ട്, അപ്പോ അറിയപ്പെട്ട മരങ്ങൾ വന്നു. റസൂലുള്ള എല്ലാ മരങ്ങളെയും വിളിച്ചിട്ടില്ല, ഏതാനും ചില മരങ്ങളെയാണ് അങ്ങനെ വിളിച്ചത്, ആ മരങ്ങൾ വന്നു എന്നർത്ഥത്തിലാണ്. അങ്ങനെയും വെക്കാം.
സാജിദത്തൻ എന്ന് പറഞ്ഞാൽ വൽ മുറാദു ബിസ്സുജൂദി ഹുന, ഇവിടെ സുജൂദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മഅനാഹുൽ ലുഗവിയു, അതിൻ്റെ ഭാഷാപരമായ അർത്ഥമാണ്. ഭാഷാപരമായ അർത്ഥം എന്ന് പറയുമ്പോൾ വഹുവ അൽ ഖുലൂഉ, അതിൻ്റെ ഭാഷാപരമായ അർത്ഥം ഖുലൂഉ എന്നാണ്, താഴ്മ ചെയ്യുക. അപ്പോൾ താഴ്മ ചെയ്യുന്ന നിലക്ക് വന്നു എന്നർത്ഥം. മജാസിയായ മായനയാകുന്ന ഖുലൂഉ ഉദ്ദേശിക്കാം എന്ന് പറയുന്നത് പോലെ തന്നെ ഹഖീഖിയായ മായന തന്നെ ഇവിടെ ഉദ്ദേശിക്കാം എന്നും പറഞ്ഞവരുണ്ട്. ഈ വിഷയം ഒരു സംഭവത്തിലേക്ക് സൂചന നൽകുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു അഅറാബി വന്ന് ചോദിച്ചു, ഒരു ദൃഷ്ടാന്തം വേണം തങ്ങൾ പ്രവാചകരാണെന്നതിൻ്റെ മേൽ. അപ്പോൾ റസൂലുള്ള അഅറാബിയോട് പറഞ്ഞു, നിങ്ങളാ മരത്തിനോട് പോയിട്ട് പറയാ അള്ളാൻ റസൂല് നിന്നെ വിളിക്കുന്നു എന്ന് പറയുക. അങ്ങനെ പറഞ്ഞപ്പോൾ ഫമാലത്ത് അൻ യമീനിഹാ വ ഷിമാലിഹാ വ ബൈന യദൈഹാ വ ഖൽഫിഹാ, ആ മരം ഇടത്തോട്ടും വലത്തോട്ടും മുന്നിലോട്ടും പിന്നിലോട്ടൊക്കെ ചാഞ്ഞു. ഹത്ത അക്കത്തഅത്ത് ഉറൂഖഹ, അതിൻ്റെ വേരുകളെ ഒക്കെ അതാണ്ട് പൊട്ടിച്ചു. അങ്ങനെ സുമ്മ ജാഅത്ത് തജുറു ഉറൂഖഹ ഫിൽ അർദി, ആ മരം അതിൻ്റെ വേരുകളെ ഭൂമിയിലൂടെ വലിച്ചഴച്ച് ഇങ്ങനെ വന്നു, റസൂലുള്ളാഹിന്റെ മുന്നിൽ വന്ന് നിന്നു. ഫവഖഫത്ത് ബൈന യദൈഹി വഖാലത്ത് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അപ്പൊ അഅറാബി പറഞ്ഞു, ആ മരത്തിനോട് നിങ്ങൾ കൽപ്പിക്കുക, അതിൻ്റെ അത് എവിടെയാണോ മുളച്ചു പൊന്തിയത് അവിടേക്ക് തന്നെ മടങ്ങാൻ വേണ്ടി. റസൂലുള്ളാഹിനോട് കൽപ്പിച്ചപ്പോൾ അത് മടങ്ങി അവിടെ തന്നെ ആ വേരുകൾ പഴയ രൂപത്തിൽ തന്നെ താഴോട്ട് പോയി അവിടെ നേരെ ആ സ്ഥലമൊക്കെ നിരപ്പായി നിന്നു എന്നാണ്. അപ്പോൾ അഅറാബിക്ക് ഇത് ബോധ്യമായി. ആ സമയത്ത് അഅറാബി പറഞ്ഞു, ഏതൻ ലി അൻ അസ്ജുദ ലക, എനിക്ക് തങ്ങൾക്കൊന്ന് സുജൂദ് ചെയ്യാൻ എനിക്ക് സമ്മതം നൽകണം. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, ലൗ അമർതു അഹദൻ അൻ യസ്ജുദ ലി അഹദിൻ ല അമർതുൽ മർഅത അൻ തസ്ജുദ ലി സൗജിഹാ. ഞാനൊരാൾക്ക് ഒരു മനുഷ്യനൊരു മനുഷ്യനെ സുജൂദ് ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുമായിരുന്നെങ്കിൽ ഒരു സ്ത്രീയോട് തൻ്റെ ഭർത്താവിനക്ക് സുജൂദ് ചെയ്യാൻ വേണ്ടി ഞാൻ കൽപ്പിച്ചിരുന്നു എന്ന് പറഞ്ഞു റസൂലുള്ള. അപ്പം അങ്ങനെ മനുഷ്യന്മാർക്ക് സുജൂദ് ചെയ്യാനുള്ള കൽപ്പനയില്ല. അപ്പോൾ അഅറാബി പറഞ്ഞു, എനിക്ക് തങ്ങളുടെ രണ്ട് കൈയും രണ്ട് കാലും ചുംബിക്കാൻ സമ്മതം നൽകണം. റസൂലുള്ള അതിന് സമ്മതം നൽകി. അങ്ങനെ കയ്യും കാലും ചുംബിക്കാനുള്ള സമ്മതം നൽകി എന്നാണ്. ഈ സംഭവങ്ങളൊക്കെ ഇമാമുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ഹസീദത്തു സുഹുദയുടെ 186, ബാജൂരി 41 ഇവയിലൊക്കെ, അതുപോലെ തന്നെ അൽ ഉംദയുടെ 379, അൽഹുറു അൽ ഉദ്ദയുടെ 79 പേജുകളിൽ, അതുപോലെ തന്നെ ഖാലിദുൽ അസ്ഹർ എന്നിവരുടെ ഇതിൻ്റെ ഷറഹിൽ ഒക്കെ ഈ വിഷയങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. കഅന്നമാ സത്തറത്ത് സത്രൻ ലിമാ കതബത്ത്. സത്രൻ എന്നുള്ളത് സുത്തൂർ എന്നുള്ളതിൻ്റെ വഹദാനാണ്. ഇവിടെ അൽ കിതാബത്തു എന്നാണ് അതിൻ്റെ അർത്ഥം വരിക. അപ്പോൾ ആ മരങ്ങൾ എഴുതി ഒരു എഴുതൽ, ലിമാ കതബത്ത് ഫുറൂഉഹ, ലിമാ ഐ ലില്ലദി എന്നർത്ഥം. ലില്ലദി എങ്ങനത്തെ ഒന്ന്, കതബത്ത് ഫുറൂഉഹ, കതബത്ത് എന്ന് പറഞ്ഞാൽ ഐ ഖത്തത്ത് ഫുറൂഉഹ, അതിൻ്റെ ഫർഉകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഐ ഉസൂലുഹ അല്ലത്ത് കാനത്ത് വായിസത്തൻ ഫിൽ അർദി, ഭൂമിയിൽ ആണ്ട് നിൽക്കുന്ന അതിൻ്റെ മൊരടുകൾ, ആ മൊരടുകൾ എഴുതി. മിനൽ ആസാരി ഫിൽ അർദിൽ മുഹാക്കിയത്തിൽ കിതാബത്തുൽ ഹുറൂഫി, ഹർഫുകളുടെ ആ എഴുത്തിനെ എടുത്തുദ്ധരിക്കുന്ന പിന്നെ ഒരടയാളം ഭൂമിയിൽ അവ എഴുതി. ചില പണ്ഡിതന്മാർ ഫുറൂഉ എന്നുള്ളതിന് അതിൻ്റെ യഥാർത്ഥ അർത്ഥം തന്നെ ഫർഉകൾ, ശിഖരങ്ങൾ എന്ന അർത്ഥത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിന് ആ അർത്ഥം വരുമ്പോൾ അന്ന തിൽക്കൽ അസ്ജാറ ഹീന ജാഅത്ത് സാജിദത്തൻ, ഈ മരങ്ങൾ താഴ്മയോടെ വന്നപ്പോൾ സാറത്ത് ഫുറൂഉഹ വ അഅലാഹ മിനൽ അഗ്സാനി, അതിൻ്റെ കൊമ്പുകളും മേൽഭാഗത്തുള്ള അതിൻ്റെ ശാഖകളും കൊമ്പുകളുമൊക്കെ തഹുദ്ദുൽ അർള, അവ ഭൂമിയെ ഇങ്ങനെ പിളർത്താൻ തുടങ്ങി. അപ്പോൾ അത് ലിജവാസി അന്നഹ ഖത്തത്തിൽ അർള അസാഫിലഹ വ ആലിയഹ. അപ്പം എന്തായി?
രണ്ടു നിലക്കും കുഴപ്പമില്ല. മുരടുകൾ അതിൻ്റെ മേൽഭാഗത്തും താഴ്ഭാഗത്തൊക്കെ ഭൂമിയിൽ വരച്ചു, അതിൻ്റെ മുരട് അടിയിലും വരച്ചു, കൊമ്പുകൾ മേൽഭാഗത്തും വരച്ചു എന്ന ആ നിലക്ക് അർത്ഥം വെച്ചാൽ മതി, അപ്പൊ പ്രശ്നമില്ല എന്നൊക്കെ അൽ ഉംദയുടെ 379 വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഈ മരങ്ങളിങ്ങനെ സഞ്ചരിച്ച് വരുമ്പോൾ അവിടെ ആ വേരുകളും തടികളും കൊമ്പുകളൊക്കെ ഭൂമിയിലൂടെ വരുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു വര എഴുതിയതുപോലെ വരച്ചതുപോലെ തോന്നിക്കും. ആ ഒന്നെന്തിനാൽ മിൻ ബദീഇൽ ഖത്തി, കൗതുകകരമായ അത്ഭുതകരമായ എഴുത്തിനാൽ. ഫിൽ ലഖമി, എവിടെ? വഴിമധ്യത്തിൽ. ലഖം എന്ന് പറഞ്ഞാൽ വസ്തു തുറുക്കി എന്നാണ്. അപ്പൊ വഴി മധ്യത്തിൽ ഉള്ള കൗതുകകരമായ എഴുത്തിനാല്. അപ്പൊ ഈ മരങ്ങൾ ഇങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു എഴുത്ത് നമ്മൾ സാധാരണ എഴുതിയാൽ കാണുന്നത് പോലെയുള്ള ഒരു എഴുത്തിൻ്റെ രൂപം വഴിമധ്യത്തിൽ ഇങ്ങനെ രൂപപ്പെട്ടിരുന്നു എന്നർത്ഥത്തിലാണത്. അപ്പോൾ ഇവിടെ ഒന്നും കൂടി വ്യക്തമായിട്ട് പറയുമ്പോൾ ഈ റസൂലുള്ളാഹിന്റെ വിളിക്ക് ഉത്തരമായി ഈ മരങ്ങൾ താഴ്മയോടെ അവയുടെ ആ മുരടിൻ്റെ മേൽ സഞ്ചരിച്ചു കൊണ്ട് വരുമ്പോൾ വഹിയ തശുക്കുൽ അർള ശക്കൻ, ആ മരങ്ങൾ ആ ഭൂമിയെ ഒരു പിളർത്തൽ പിളർത്തും. വലം യക്കും ഫി മസീഹ ഇവജുൻ വലാ മൈലുൻ, ഈ മരങ്ങൾ നടക്കുമ്പോൾ വളവോ അങ്ങോട്ടും ഇങ്ങോട്ടും ചായലോ ഒന്നുമില്ലാതെ ബൽ തംശി മശ്യസ്തിഖാമത്തിങ്കൽ ഇൻസാനില്ലദീ യഅതി വഹുവ മുതഅദ്ദിബുൻ, അദബ് പാലിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ വരുന്നത് പോലെ വളരെ നേരെ ചൊവ്വേ നടന്നു വന്നു. മിൻ ഗൈരി ഖലലിൻ ഫി മശീഹി, നടത്തത്തിൽ യാതൊരു ഭംഗവുമില്ല, നേരെ ഒരു മനുഷ്യൻ അതബോടെ നടന്നു വരുന്നത് പോലെ വരുന്നു. കസത്തിരിൻ സത്തറഹുൽ കാത്തിബു, ഒരു എഴുതുന്ന ആള് ഒരു വര വരക്കുന്നത് പോലെ. എന്തിനു വേണ്ടിയാ വരക്കണിൽ? യക്തുബ അലൈഹി, എഴുതാൻ വേണ്ടിയിട്ട്. ഫകഅന്നഹ സത്തറത്ത് ഫി മജീഇഹ, അപ്പൊ ഈ മരങ്ങൾ വരുന്നതിൽ അവ വരച്ചതുപോലെയുണ്ട്. സത്തറം മുസ്തഖീമൻ, നേരെ ചൊവ്വയുള്ള ഒരു വരയെ. തംശി അലൈഹി, ആ വരയുടെ മേൽ അവ നടന്നു വരുന്നു. വസ്തത്തരീഖി, വഴിയുടെ മധ്യത്തിലൂടെ.
ഇങ്ങനെ ഉദ്ദേശമാണ് ആ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്ന് വിശദീകരിച്ചിട്ടുണ്ട് ബാജൂരിയിലും അതിൻ്റെ ഹാമിഷിലുമൊക്കെ. മിസ്ലൽ ഗമാമത്തി എന്ന് പറഞ്ഞാൽ ഈ മരങ്ങൾ റസൂലുള്ളാഹിക്ക് വഴിപ്പെടുന്നതും താഴ്മ ചെയ്യുന്നതും ഏതുപോലെ? ഗമാമത്തിനെ പോലെ എന്ന് പറഞ്ഞാൽ ഗമാമത്ത് വാഹിദത്തുൽ ഗമാം, ഗമാമിൻ്റെ വാഹിദാനാണ്. അപ്പോൾ ഗമാം മേഘം എന്നാണ് അർത്ഥം. ഐ ഫിൽ ഇൻഖിയാദി ഇലൈഹി വ തഅളീമിഹി, റസൂലുള്ളാഹിക്ക് വഴിപ്പെടുന്നതിലും റസൂലുള്ളാഹിനെ ആദരിക്കുന്നതിലും, വൽ ഖിയാമി ബി വളായിഫി ഖിദ്മത്തിഹി, റസൂലുള്ളാഹിക്കുള്ള ആ ഖിദ്മത്ത് കൊണ്ട് നിൽക്കുന്നതിലും ഒക്കെ ഈ മേഘങ്ങളെപ്പോലെയാണ് ഈ മരങ്ങളും. ഈ മേഘങ്ങൾ എപ്പോഴാണ് റസൂലുള്ളാഹിക്ക് ഇങ്ങനെ താഴ്മ ചെയ്യുന്നതും വഴിപ്പെടുന്നതൊക്കെ? അന്നാ സാറ ഐ ഹൈസുമാ സാറ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ള സഞ്ചരിക്കുമ്പോഴൊക്കെ സായിറത്തൻ ഇവയും സഞ്ചരിക്കുന്ന അവസ്ഥയിൽ മേഘങ്ങൾ റസൂലുള്ള എവിടെ സഞ്ചരിച്ചോ ആ സ്ഥലത്തൊക്കെ ഇവയും സഞ്ചരിക്കും. തഖീഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഐ തംനഉ അൻഹു ബി തദ്ലീലിഹാ ഇയ്യാഹു, ഈ മേഘങ്ങൾ റസൂലുള്ളാഹിക്ക് നിഴലിട്ട് കൊടുത്തുകൊണ്ട് റസൂലുള്ളാഹിനെ തൊട്ട് തടയും. ഹർറ വത്തീസിൻ ഐ തന്നൂരിൻ ലിൽ ഹജീരി, തന്നൂറിൻ്റെ ചൂടിനെ. ഹജീർ എന്ന് പറഞ്ഞാൽ വഹുവ വസ്തുന്നഹാരി ഇതാക്കാന ഹറൻ, പകൽ മധ്യത്തിൽ നല്ല ചൂടുള്ള സമയമാകുമ്പോൾ പറയുന്നതാണ് ഹജീർ. ആ ഹജീറിൻ്റെ ആ തന്നൂറ്, അതിൻ്റെ അടുപ്പ്, അതിൻ്റെ ആ അടുപ്പിൻ്റെ ചൂട്, ആ പകലിൻ്റെ മധ്യത്തിലുള്ള ആ അടുപ്പിൻ്റെ ചൂട് എന്ന് പറഞ്ഞാൽ ആ സൂര്യൻ ഉണ്ടാകുമ്പോഴുള്ള ആ ചൂടിനെ റസൂലുള്ളാഹിനെ തൊട്ട് തടയും. ഹമിയ ഐ ഇഷ്തത്ത് ഹറാറത്തുഹു, എങ്ങനത്തെ വത്തീസാണ് അതിൻ്റെ ചൂട് ശക്തമായിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ വത്തീസ്, വത്തീസ് പറഞ്ഞാൽ തന്നൂറ് എന്നാണ് അർത്ഥം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ തന്നൂറ് എന്ന് പറഞ്ഞാൽ ശരിക്ക് അടുപ്പ് എന്നാണ് അർത്ഥമെങ്കിലും ഇവിടെ ഹർറ ശംസി ശബീഹത്തി ബിൽ വത്തീസി ഫിൽ ഹറാറത്തി, ഹറാറത്തിന്റെ വിഷയത്തിൽ, ചൂടിന്റെ വിഷയത്തിൽ വത്തീസിനോട് സാദൃശ്യമായ ആ സൂര്യന്റെ ചൂട് എന്നാണ് ഇവിടെ ഉദ്ദേശം. അപ്പൊ റസൂലുള്ളാഹിനെ അങ്ങനെ ആ ചൂടിൽ നിന്ന് ഇവ മേഘങ്ങൾ തണലിട്ടുകൊണ്ട് റസൂലുള്ളാഹിനെ കാക്കും എന്നാണ്.
ഇങ്ങനെ ധാരാളം സംഭവങ്ങൾ റസൂലുള്ളാഹിന്റെ ഈ നേരിട്ട് കൊടുത്ത വിഷയവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടല്ലോ. നുബുവത്തിന്റെ മുമ്പ് ഇർഹാസ് എന്ന നിലക്ക് വന്നിട്ടുണ്ട്, നുബുവത്തിന്റെ ശേഷം മുഅ്ജിസത്ത് എന്നുള്ള നിലക്കും വന്നിട്ടുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ ഇമാമുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ഈ മേൽ പറയപ്പെട്ട ഗ്രന്ഥങ്ങളിലൊക്കെ ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോ വമിസ്ലു മജീഇൽ അശ്ജാരി ലഹു ബി അംരിഹി വ ഇശാറത്തിഹി, മരങ്ങൾ റസൂലുള്ളാഹിന്റെ കൽപ്പനയും ഇഷാറത്തും അനുസരിച്ചു കൊണ്ടുള്ള വരവ് മിസ്ലുൽ ഗമാമത്തി, ഗമാമത്ത് പോലെയാണ് ഫീ തദ്ലീലിഹാ ഇയ്യാഹു, റസൂലുള്ളാഹിക്ക് അവ തണലിട്ട് കൊടുക്കുന്ന വിഷയത്തിൽ മിൻ ഹരി ഷംസി ഫി വസ്തിൻ നഹാരി, പകലിന്റെ മധ്യത്തിൽ സൂര്യന്റെ ചൂടിനെ തൊട്ട്. ഇത് രണ്ടും ഈ പറഞ്ഞ രണ്ട് വിഷയം, മരത്തിന്റെ കാര്യങ്ങൾ ഭൂമിയിൽ ഉള്ളതാണ്, മേഘത്തിന്റെ കാര്യം അത് മേൽഭാഗത്തുള്ളതാണ്. അപ്പോൾ ഇവിടെ ഫി അന്നഹുമാ മുഅ്ജിസത്താനി ഖാരിഖത്താനി ആദത്തി ഫിൽ അസാഫിലി വൽ ആലി, താഴെയും മേലെയും ആയിട്ടുള്ള രണ്ട് തരം മുഅ്ജിസത്തുകളാണ് ഇപ്പോൾ ഇവിടെ വിശദീകരിച്ചത്. ഈ മേൽ പറയപ്പെട്ട ഗ്രന്ഥങ്ങളിൽ ഇതിന്റെ വിശദീകരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്.